Hi hello welcome to Cric Arena. India യും Australia യും തമ്മിലുള്ള മൂന്നാമത്തെ ടെസ്റ്റിന്റെ നാലാമത്തെ ദിവസം ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നു. ബ്രിസ്ബെയിനിലെ ഗാബയിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു ടെസ്റ്റ് നടക്കുന്നത്. India യുടെ ഫസ്റ്റ് ഇന്നിങ്സ് ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. നിലവിൽ ഒൻപത് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി അൻപത്തിരണ്ട് റൺസാണ് India എടുത്തിട്ടുള്ളത്. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റൺസിനാണ് ഇപ്പോൾ India പിറകിലുള്ളത്. അതായത് ഫോളോ ഓൺ ഒഴിവാക്കാൻ India ക്ക് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ഒരു രക്ഷപ്പെടലാണ് India അവിടെ നടത്തിയിട്ടുള്ളത്. ഇനിയിപ്പോൾ മത്സരം സമനിലയിൽ കലാശിക്കാനാണ് ഏറ്റവും കൂടുതൽ സാധ്യതകൾ ഉള്ളത്. India യെ സംബന്ധിച്ചിടത്തോളം വിജയം അസാധ്യമായ ഒരു കാര്യമാണ്. സമനില കൊണ്ട് രക്ഷപ്പെടുക എന്ന ഒരു സ്ട്രാറ്റജിയാണ് ഇനിയിപ്പോൾ മുന്നിലുള്ളത്. ഇവിടെ എടുത്തു പ്രശംസിക്കേണ്ടത് ജസ്പ്രീത് Bumrah അതുപോലെ തന്നെ Akash ദീപ് എന്നിവരുടെ കൂട്ടുകെട്ടിനെയാണ്. രണ്ടുപേരും ഇപ്പോഴും ക്രീസിൽ തുടരുന്നുണ്ട്. ഇരുപത്തിയേഴ് പന്തുകളിൽ നിന്ന് പത്ത് റൺസാണ് Bumrah എടുത്തിട്ടുള്ളത്. മുപ്പത്തിയൊന്ന് പന്തുകളിൽ നിന്ന് ഇരുപത്തിയേഴ് റൺസാണ് Akash ദീപ് എടുത്തിട്ടുള്ളത്. അദ്ദേഹത്തിന് ഒരു സിക്സറൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഫോളോ ഓണിൽ നിന്നും ഇപ്പോൾ India രക്ഷപ്പെട്ടിട്ടുള്ളത്. ഈ ഒരു കൂട്ടുകെട്ടിനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ നന്ദി ഇപ്പോൾ പറയേണ്ടത്. അതേസമയം India യുടെ ഈ ഒരു ഇന്നിങ്സിലേക്ക് വരുമ്പോൾ കെ എൽ രാഹുലിന്റെ ഇന്നിങ്സ് പ്രത്യേകം എടുത്തു പ്രശംസിക്കണം. നൂറ്റി മുപ്പത്തിയൊൻപത് പന്തുകളിൽ നിന്ന് എട്ട് ഫോറുകളുടെ അകമ്പടിയോടുകൂടി എൺപത്തിനാല് റൺസാണ് അദ്ദേഹം എടുത്തിട്ടുള്ളത്. അദ്ദേഹമാണ് India യെ ഒരർത്ഥത്തിൽ രക്ഷിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ജഡേജയെ കൂടി ഇവിടെ എടുത്തു പ്രശംസിക്കേണ്ടതുണ്ട്. നൂറ്റി ഇരുപത്തിമൂന്ന് പന്തുകളിൽ നിന്ന് എഴുപത്തിയേഴ് റൺസാണ് ജഡേജ എടുത്തിട്ടുള്ളത്. ഏഴ് ഫോറുകളും ഒരു സിക്സറും അദ്ദേഹം ഈ ഒരു ഇന്നിങ്സിൽ നേടിയിട്ടുണ്ട്. ഈ രണ്ട് താരങ്ങളും ചേർന്നുകൊണ്ടാണ് India യെ ഈ ഒരു നിലയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. പിന്നീട് വാലറ്റ് നിരയിൽ Akash ദീപും Bumrah യും ചേർന്നുകൊണ്ട് India യെ ഫോളോ ഓണിൽ നിന്നും രക്ഷപ്പെടുത്തി എന്നുള്ളതാണ്. ഏതായാലും ഇനിയിപ്പോ ഒരു ദിവസം കൂടി മാത്രമാണ് അവശേഷിക്കുന്നത്. സമനില നേടുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരിക്കും India ഇറങ്ങുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.